Hi all, welcome to CC Plus. ഞാൻ സഫീന. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു അറബിക് വർക്ക്ഷീറ്റ് ആണ്. നമുക്ക് നോക്കാം. മാ മാനി അൽ കലിമത്തു ഫാം ബില്ലുവത്തിൽ അറബിയ. ഫാം എന്ന വാക്ക്, ഫാമിനെ എങ്ങനെയാണ് അറബിയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഫാം എന്ന വാക്കിന്റെ അറബി പദം എന്താണ്? ഫാം കൃഷിയിടം അല്ലെ, നമുക്കറിയാം. അപ്പൊ ഫാമിനെ അറബിയിൽ പറയാ അൽ മസ്റഅത്ത്. മസ്റഅത്ത് എന്നാണ് ഫാമിനെ അറബിയിൽ പറയാ. മസ്റഅത്ത്. ഫാമിനെ അറബിയില് മസ്റഅത്ത് എന്നാണ് പറയാ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മാ മാനി അൽ കലിമത്തു ബേബി ബിലുഗത്തിൽ അറബിയ. ബേബിനെ എന്താ അറബിയിൽ പറയാന്നറിയോ നിങ്ങൾക്ക്? ബേബിനെ അറബിയില് ത്വിഫ്ലു, ത്വിഫ്ലു എന്നാ പറയാ. ത്വിഫ്ലുൻ ബേബി, ത്വിഫ്ലു. ബേബിനെ അറബിയില് ത്വിഫ്ലു എന്നാ പറയാ. അപ്പോ ഫാമിനെ അറബിയില് മസ്റഅത്തെന്നും ബേബിനെ അറബിയില് ത്വിഫ്ലു എന്നുമാണ് പറയാ. ഇനി അറബിക് വേർഡ്സ് ആണ് തന്നിട്ടുള്ളത്, അതിന്റെ ഇംഗ്ലീഷ് മീനിങ്സ് ആണ് നമ്മളിനി പറയേണ്ടത്. എന്താണ്? മാമാനി കലിമത്തു ഹെസ്വാൻ. ഹെസ്വാൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഹെസ്വാൻ, ഹെസാൻ എന്ന് വെച്ചാല് ഹോഴ്സ്, കുതിര. കുതിരനെ അറബിയിൽ പറയുന്നതാണ് ഹോഴ്സ്. ഹെസാൻ മീൻസ് ഹോഴ്സ്. മാമാനി കലിമത്തു യൻബഹു. യൻബഹു, യൻബഹു എന്ന് വെച്ചാല് ബാർക്സ് എന്നാണ് അർത്ഥം. അതായത് പട്ടി കുരയ്ക്കുക എന്ന് പറയില്ല, കുരയ്ക്കുക, അതിനെയാണ് യൻബഹു എന്ന് പറയാ. യൻബഹു മീൻസ് ബാർക്സ്. പിന്നെയോ അടുത്ത ക്വസ്റ്റ്യൻ, മാമാനി കലിമത്തു ദഖീഖ്. ദഖീഖ്, ദഖീഖിന് ഇവിടെ ഇപ്പോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മീനിങ് ദഖീഖ് എന്ന് വെച്ചാല് ഫ്ലവർ എന്നാണ്. പൊടി, മാവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനെയാണ് ദഖീഖ് എന്ന് പറയാ. ചില സിറ്റുവേഷൻസിൽ ദഖീഖിന് മിനിറ്റ്സ് അല്ലെങ്കിൽ സെക്കൻഡ്സ്, നിമിഷം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അർത്ഥം കൂടി വരാറുണ്ട്. ദഖീഖ്, മാമാനി കലിമത്തു ദഖീഖ്. ദഖീഖ് മീൻസ് ഫ്ലവർ അല്ലെങ്കിൽ സെക്കൻഡ്സ്. പിന്നെയോ മാമാനി കലിമത്തു മൗലൂദ്. മൗലൂദ്, മൗലൂദ് എന്ന് വെച്ചാൽ എന്താ? മൗലൂദ്, മൗലിദ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? മൗലിദു നബി എന്നൊക്കെ വെച്ചാല് ജനനം അല്ലെങ്കിൽ ബർത്ത്, ബർത്ത് എന്നാണ് മൗലൂദിന്റെ മീനിങ്.
മൗലൂദ് മീൻസ് ബർത്ത്. അപ്പോ താരീഖുൽ മീലാദ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു വേർഡിൽ നിന്ന് തന്നെ വരുന്ന വാക്കുകളാണ്. മൗലൂദ്, മീലാദ്, വലദ, യൂലിദു ഒക്കെ മൗലൂദ് ഈ ഒരു ഒറ്റ വാക്കിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഫോം ചെയ്ത് വരുന്ന വേർഡ്സ് ആണ്. അപ്പൊ മൗലൂദ് മീൻസ് ബർത്ത്. പിന്നത്തെ എന്താ? മാ മാനി കലിമത്തു കഹർബാ. കഹർബാ, കഹർബാ എന്ന് വെച്ചാല് നമുക്കെല്ലാം ഈ ഒരു ഇപ്പോഴത്തെ ഒരു സമയത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്ന ഒരു സാധനമാണ്. എന്താണ്? ഇലക്ട്രിസിറ്റി. കഹർബാ മീൻസ് ഇലക്ട്രിസിറ്റി, വൈദ്യുതി. വൈദ്യുതിയാണ് കഹർബാ. കഹർബാ മീൻസ് ഇലക്ട്രിസിറ്റി. പിന്നെ എന്താണ്? മാ മാനി അൽ കലിമത്തു തലവുസ്. തലവുസ്, തലവുസ് എന്ന് വെച്ചാല് പൊല്യൂഷൻ. തലവുസ് മീൻസ് പൊല്യൂഷൻ അല്ലെങ്കിൽ മലിനീകരണം. മലിനീകരണത്തെ അറബിയിൽ പറയുന്നതാണ് തലവുസ്. അപ്പൊ നമ്മളിപ്പോ ഏതൊക്കെ വേർഡ്സ് പഠിച്ചു? ഫാം. ഫാമിനെ അറബിയിൽ എന്താ പറയാ? മസ്റാത്ത്. പിന്നെ പഠിച്ചതാണ് ബേബി. ബേബിനെ അറബിയിൽ എന്താ പറയാ? തിഫ്ലു. പിന്നെയോ മാ മാനി കലിമത്തു ഹിസ്വാൻ. ഹിസ്വാൻ എന്ന് വെച്ചാൽ എന്താ? ഹോഴ്സ്, കുതിര. യൻബഹു. യൻബഹു മീൻസ് ബാർക്സ് അല്ലെങ്കിൽ കുരയ്ക്കുക. ദക്കീഖ്. ദക്കീഖ് മീൻസ് ഫ്ലവർ, മാവ്, പൊടി, അതിനൊക്കെയാണ് ദക്കീഖ് എന്ന് പറയാ. അല്ലെങ്കിലോ സെക്കൻഡ്സ്, നിമിഷങ്ങൾ, അതിനെയും നമ്മൾ ദക്കീഖ് എന്ന വേർഡ് അറബിയിൽ യൂസ് ചെയ്യാറുണ്ട്. മാമാനി കലിമത്ത് മൗലൂദിന്. മൗലൂദിന്റെ അർത്ഥം എന്തായിരുന്നു? ബർത്ത്, ജനനം, അതിനെയാണ് മൗലൂദ് എന്ന് പറയാ. പിന്നെയോ മാമാനി കലിമത്തു കഹർബാവ്, ഇലക്ട്രിസിറ്റി. കഹർബാവ് വൈദ്യുതി. കഹർബാവ് മീൻസ് ഇലക്ട്രിസിറ്റി. മാമാനി കലിമത്തു തലവുസ്. തലവുസ് എന്ന് വെച്ചാലോ പൊല്യൂഷൻ, മലിനീകരണം. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് correct the underlined words. Correct the underlined words. സ്വഹീഹ് അൽ കലിമത്ത് അല്ലത്തി തഹ്തഹ ഖത്തുൻ. താഴെ കൊടുത്തിരിക്കുന്നതില് അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വേർഡ്സിന് എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്, അത് നമ്മളൊന്ന് തിരുത്തി കൊടുക്കാനാണ്. നമുക്ക് നോക്കാം. നഷ്റബു അൽ മഷ്റൂബാത്തു സാഹിന ഫി ഫസ്ലി സ്വൈഫ്. നഷ്റബു വി ഡ്രിങ്ക്, ഞങ്ങള് കുടിക്കാറുണ്ട്. എന്ത്? അൽ മഷ്റൂബാത്തു സാഹിന. സാഹിന എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? സാഹിന മീൻസ് ഹോട്ട്, ചൂടുള്ള വെള്ളം. എപ്പോ അൽ മഷ്റൂബാത്തു സാഹിന, ചൂടുള്ള പാനീയങ്ങള് ഞങ്ങൾ കുടിക്കാറുണ്ട്. ഫി ഫസ്ലി സ്വൈഫ്. സ്വൈഫ് എന്ന് വെച്ചാൽ ഏത് സീസൺ ആണ്? സ്വൈഫ് മീൻസ് സമ്മർ. സമ്മർ സീസണില് ഞങ്ങൾ ഒരുപാട് ചൂടുള്ള പാനീയങ്ങളാണ് കുടിക്കാറുള്ളത്. അപ്പൊ ഇവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത് സാഹിനക്കാണ്. സാഹിനയിൽക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ? നമ്മള് സമ്മർ സീസണില് സാഹിനയായിട്ടുള്ള പാനീയങ്ങളാണോ അല്ലെങ്കിൽ ചൂടുള്ള ഹോട്ടായിട്ടുള്ള പാനീയങ്ങളാണോ കുടിക്കുക? അല്ല, മറിച്ച് ചൂട് കാലത്ത് അല്ലെങ്കിൽ സമ്മർ സീസണിൽ നമ്മൾ കുടിക്കുക ബാരിതയായിട്ടുള്ളതാണ്. ബാരിത, ബാരിത മീൻസ് കോൾഡ്. അപ്പോ സാഹിനയാണ് അവിടുത്തെ മിസ്റ്റേക്ക്. സാഹിന മീൻസ് ഹോട്ട് എന്നാണ്. ഹോട്ടല്ല നമുക്ക് അവിടെ വേണ്ടത്, നമുക്ക് വേണ്ടത് കോൾഡ് ആണ്. അപ്പോ അൽ മഷ്റൂബാത്തുൽ ബാരിദ, ബാരിദ means cold. Cold water, cold ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെയാണ് നമ്മള് സമ്മർ സീസണിൽ കുടിക്കുക അല്ലെ, അല്ലാതെ ഹോട്ട് ആയിട്ടുള്ളതല്ല. അപ്പോൾ നമ്മളവിടെ ഹോട്ട് മാറ്റി അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബാരിദ, ബാരിദ യൂസ് ചെയ്തു. അപ്പൊ നഷ്റബു അൽ മഷ്റൂബാത്തുൽ ബാരിദ ഫി ഫസ്ലി സ്വൈഫ്. നമ്മള് ചൂടുള്ള കാലത്ത് തണുത്ത പാനീയങ്ങളാണ് കുടിക്കാറ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നലഉ അൽ കലമു ഫീ കഅകതി ഈദിൽ മീലാദ്. നലഉ ഞങ്ങൾ വെച്ചു, അൽ കലമ എന്ത്? പേന വെച്ചു, ഫീ കഅക് കേക്കിൽ വെച്ചു, ഈദിൽ മീലാദ് ബർത്ത്ഡേ കേക്കില് ഞങ്ങള് പേന വെച്ചു. ബർത്ത്ഡേ കേക്കില് പേനയാണോ വെക്ക? എന്താ വെക്ക? ബർത്ത്ഡേ കേക്കുകളിൽ നമ്മൾ എന്താ പൊതുവെ യൂസ് ചെയ്യാ? മുകളിൽ വെക്കുന്നത് എന്താ? നൈഫാണ് അല്ലേ? നൈഫ്. നൈഫിന് എന്താ അറബിയിൽ പറയാ? സിക്കീൻ മീൻസ് നൈഫ്. അപ്പോ നലൗ അസിക്കീൻ ഫി കാകതി ഈദിൽ മീലാദ്. നമ്മൾ എന്താണ് കേക്കിന്റെ മുകളിൽ വെച്ചത്? നൈഫാണ് വെച്ചത്. നൈഫിനെ എന്താ അറബിയിൽ പറയാ? സിക്കീൻ. സിക്കീൻ മീൻസ് നൈഫ്. കലമല്ല വെക്ക കേക്കില്, കലമല്ലാലേ വെക്ക. കലമെന്ന് വെച്ചാല് പെൻ, സിക്കീൻ എന്ന് വെച്ചാല് നൈഫ്. നമ്മള് കേക്കിൽ എന്താ വെക്ക മുകളില്? നൈഫ് ആണല്ലേ വെക്ക. അപ്പൊ ആ കലം അവിടെ ചേഞ്ച് ചെയ്തിട്ട് സിക്കീൻ എന്നുള്ള വേർഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്താകും സെന്റൻസ്? നലൗ ഞങ്ങൾ വെച്ചു, സിക്കീൻ എന്താണ് വെച്ചത്? കത്തി, നൈഫാണ് വെച്ചത്. ഫീക്കാ കത്തിയ ഇതിൽ മീലാദ്. ബർത്ത്ഡേ കേക്കില് ഞങ്ങള് കത്തി, നൈഫ് പ്ലേസ് ചെയ്തു, നൈഫ് വെച്ചു. ഇനി അടുത്തത് നോക്കാം. ഫി ഫസ്ലി ഷിതാ അൽ ജവ്വു ഹാറുൻ. ഫി ഫസ്ലി സ്വൈഫ് നമ്മൾ പറഞ്ഞു അല്ലെ? ഫസ്ലി സ്വൈഫ് എന്ന് വെച്ചാല് സമ്മർ സീസൺ എന്ന് പറഞ്ഞു. ഇവിടെയോ ഫി ഫസ്ലി ഷിതാ എന്നാ പറഞ്ഞത്. ഫി ഫസ്ലി ഷിതാ എന്ന് വെച്ചാല് വിന്റർ സീസൺ, തണുപ്പ് കാലം. ഫസ്ലി ഷിതാ തണുപ്പ് കാലം. ഫസ്ലി ഷിതായിൽ എന്തായിരിക്കും എന്നാ പറയണേ? അൽ ജവ്വു ഹാറുൻ. ജവ്വ് അന്തരീക്ഷം അല്ലെങ്കിൽ ക്ലൈമറ്റ് എങ്ങനെയായിരിക്കും? ഹാറുൻ ഹോട്ടായിരിക്കും എന്നാ പറഞ്ഞേ. അത് ശരിയല്ലല്ലോ. ഒന്നല്ലെങ്കിൽ അവിടെ ഷിതാവ് മാറണം, അല്ലെങ്കിൽ ജവ്വു ഹാറ്, ഹാറ് മാറണം. എന്ന് വെച്ചാ സമ്മർ മാറണം, വിന്റർ മാറണം, അല്ലെങ്കിൽ ഹോട്ട് മാറണം. അപ്പോ ഇവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത് വിന്ററിലാണ്. അപ്പോ വിന്റർ മാറ്റിയിട്ട് അവിടെ നമുക്ക് സമ്മർ സീസൺ കൊടുക്കണം. സമ്മറിനെ എന്താ അറബിയിൽ പറയാ? നമ്മളിവിടെ പഠിച്ചു ഫി ഫസ്ലി സ്വൈഫ്. അപ്പോ ഷിതാവ് മാറ്റിയിട്ട് സ്വൈഫ് കൊടുക്കാം.
സ്വൈഫ് മീൻസ് സമ്മർ. ഫി ഫസ്ലി സ്വൈഫ്, സമ്മർ സീസണില് അൽ ജവ്വു ഹാറുൻ, ക്ലൈമറ്റ് എങ്ങനെയുള്ളതാണ്? ഹോട്ട് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരുപാട് വേർഡ്സിന്റെ ഓപ്പോസിറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടി ഈ ഒരു 3 ക്വസ്റ്റ്യൻസിൽ നിന്നല്ലേ. നമ്മള് എന്താ സാഹിന പറഞ്ഞു. സാഹിന മീൻസ് ഹോട്ട്. അതുപോലെ തന്നെ ഹോട്ടിന് ഇപ്പൊ നമ്മൾ വേറൊരു വാക്കുകൂടി പഠിച്ചു. എന്താണത്? സാഹിന അല്ലെങ്കിൽ ഹാർ. ഹാർ എന്ന് വെച്ചാലും എന്താണ്? ചൂടാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് എന്താ വന്നത്? ബാരിദ. ഇതൊക്കെ നമ്മൾ ഇപ്പൊ ഈ ഒരു ഡിസ്കഷനിൽ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. ബാരിദ. പിന്നെ എന്തൊക്കെ പഠിച്ചു? ഫസ്ലി ഷിതാ. ഫസ്ലി ഷിതാ എന്ന് വെച്ചാല് വിന്റർ. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് വന്നു? ഫസ്ലി ഷിതായിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഫസ്ലി സ്വൈഫ് വന്നു, അല്ലെങ്കിൽ സമ്മർ സീസൺ വന്നു, വിന്റർ, സമ്മർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വർക്ക്ഷീറ്റിൽ നിന്ന് നമ്മൾ പഠിച്ചത്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോ CC പ്ലസിൽ ഇനി മുതൽ അറബിക് ട്യൂഷൻസും സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ സ്പെഷ്യാലിറ്റീസ് എന്താണെന്നാൽ 1-to-1 tuition ആണ്, എക്സ്പേർട്ട് ടീച്ചേഴ്സ് ആണ്, ലൈവ് ക്ലാസ്സുകളാണ്, നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിങ്ങിലും ആയിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9496949929. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസായി ഇനി കാണാം. അതുവരേക്കും ബൈ.